ആരും ഒന്നും മിണ്ടിയില്ല. തികഞ്ഞ നിശബ്ദത. കുഞ്ഞനമ്മാവൻ ചോദിച്ചു, എന്താ മാധു കിളക്കാനാരും ഇറങ്ങാത്തത്? നേരം 8 നാഴിക പുലർന്നല്ലോ. മാധു വിക്കി വിക്കി ഉത്തരം പറഞ്ഞു, അത് ആള് കൂടുതലാ. പാലോട്ടു തറവാട്ടിലെ എല്ലാവരും കിളക്കാൻ വന്നു. ശ്വാസമടക്കി ജോലിക്ക് വന്നവരും ഒരു കാഴ്ച കാണാൻ വന്ന നാട്ടുകാരും നിന്നു. എന്തായിരിക്കും കുഞ്ഞനമ്മാവൻ പറയുന്നത്? അമ്മാവനും ശേഷക്കാരും തമ്മിൽ കൂട്ടിമുട്ടും. അങ്ങനെ വിചാരിക്കുന്നവരുണ്ടായിരുന്നു. കാരണവർക്ക് ശേഷക്കാരെക്കുറിച്ച് കനിവ് അങ്ങനെ അങ്ങ് പോയി കാണുകയില്ല. ശേഷക്കാർ ഗുരുത്വം വിറ്റ് തിന്നുന്നവരായിരിക്കില്ല എന്നിങ്ങനെ ചിന്തിക്കുന്നവരുമുണ്ടായിരുന്നു. സത്യത്തിൽ ഒരു പാഠം പഠിക്കുന്നതായി ഈ 70-ാം വയസ്സിലും തോന്നുന്നു. അടുത്ത കുറഞ്ഞൊരു കാലമായി കൂലി കൂടുതലൊന്നും ജോലി സ്ഥിരതയൊന്നുമൊക്കെ പറഞ്ഞ് ആണ്ടിൽ 4ഉം 5ഉം സമരങ്ങളുണ്ടാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് കുഞ്ഞനമ്മാവന്റെ മാതൃകയായി കാണാൻ കഴിഞ്ഞതുകൊണ്ടാണ്. സമരം നേരിടുമ്പോഴെല്ലാം ഒന്ന് മുറുക്കും, ക്ഷോഭം മാറ്റിവെക്കും, ഒന്നും സംഭവിക്കാത്ത മട്ടാകും. കുഞ്ഞനമ്മാവൻ പറഞ്ഞു, എത്ര പേര് വേണമെന്ന് വച്ചാല് ജോലി ചെയ്യാൻ അറിയാവുന്നവരും കെൽപ്പുള്ളവരുമായി കിളക്കാനിറങ്ങ്. ഒരു ക്ഷണം കഴിഞ്ഞ് കുഞ്ഞനമ്മാവൻ തുടർന്നു, അങ്ങനെയുള്ളവർ മിച്ചം വരികയാണെങ്കിൽ അവരെ നാളെ ഇറക്ക്. അപ്പോഴ് നാളെ ഇന്നുള്ളവരിറക്കണ്ട. ഒന്നും സംഭവിച്ചില്ല. എല്ലാവരുടെയും ശ്വാസം നേരെ വീണു. തെല്ലുനേരം കുഞ്ഞനമ്മാവൻ അവിടെ നിന്നിട്ട് നടന്നു. പിന്നാലെ താനും കൂടിയതായി ഓർക്കുന്നു. വഴിക്ക് വച്ച് കടന്നു കയറിയതാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ താൻ ചോദിച്ചത് ശിവരാമപിള്ള ഇപ്പോഴും ഓർക്കുന്നു. അതൊന്നും മറക്കാനൊക്കുന്നതുമല്ല. പാലോട്ടുകാര് വന്നത് വസ്തുവിന്റെ അവകാശം സ്ഥാപിക്കാനായിരുന്നോ എന്തോ? ആ. കുഞ്ഞനമ്മാവനെ ആ ചോദ്യം അശേഷം ഇളക്കിയില്ല. അങ്ങനെയൊക്കെയുള്ള കഴിവ് എവിടുന്ന് കിട്ടുന്നു എന്ന് ഇപ്പോഴും മനസ്സാരായുകയാണ്. ശവം ചിതയിലേക്ക് എടുക്കാറായില്ല. കച്ചയിടിയിൽ തന്നെ വളരെ സമയമെടുത്തു. വായ്ക്കരി എന്ന ചടങ്ങ് ആരംഭിച്ചു. പാലോട്ടു തറവാട്ടിൽ ഇത്രയേറെ ആളുകളുണ്ടോ? തീരുന്നില്ല, ഇനിയും മിച്ചം നിൽക്കുന്നു. അടുത്തുനിന്ന ഒരാൾ മറ്റൊരാളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു, എന്നിട്ടും മുഴുവൻ ആളുകളും വന്നിട്ടില്ല. ഒരിക്കൽ കൂടി ഇപ്പോൾ ഓർത്ത സംഭവം ഓർത്തുപോയി. ചിറക്കൽ വീട്ടിൽ രാഘവനെ പിടിച്ചുവെച്ച് കല്യാണം കഴിപ്പിച്ച കഥ. പിന്നെ പാലോട്ട് 3 ശാഖയിൽപ്പെട്ട സകലരും രാഘവനെ ശപിച്ച കഥ. അവരുടെ സന്തതികൾ രാഘവന് വായ്ക്കരിയിടുന്നു, കൊള്ളിയിടുന്നു. രാഘവനെക്കുറിച്ച് വച്ചു പുലർത്തിപ്പോന്ന അഭിപ്രായത്തിന് എന്തു വിലയാണുള്ളത്? കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം കൊച്ചുകുട്ടിയെയും കൊണ്ട് രാഘവൻ അവന്റെ വീട്ടിലെത്തി. ഒന്നും സംഭവിച്ചില്ല. അവൾ അവിടെ താമസിച്ചു. രാഘവൻ ജീവിതത്തിൽ പ്രവേശിച്ചത് ചാരക്കച്ചവടക്കാരനായാണ്. പലതും ചെയ്തു. കഷ്ടിച്ചു കഴിയാനുള്ള വക സമ്പാദിക്കുകയും ചെയ്തില്ലേ? എന്ത് വകകളുണ്ടെന്നറിഞ്ഞുകൂടാ. അങ്ങനെ തിരക്കിയിട്ടുമില്ല. എവിടെയോ ഇടാൻ 100 കട്ട ചാണകപ്പൊടി അക്കൊല്ലം വേലക്കാരനെ അയച്ച് രാഘവന്റെ പക്കൽ നിന്നും വിലക്ക് വാങ്ങിച്ചു.
രാഘവന്റെ ആദ്യത്തെ തൊഴിൽ ഓർമ്മയിൽപ്പെട്ടപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മയിലെത്തുന്നത്. നന്നേ ചെറുപ്പം മുതൽ ചങ്ങനാശ്ശേരിയിൽ പഠിക്കാൻ പോകുന്ന കാലം വരെ അവൻ ഒരു തൊഴിൽ ചെയ്തിരുന്നു. അതെ, ചില്ലറ വരുമാനമുള്ള ഒരു തൊഴിൽ തന്നെ. അന്നൊക്കെ മുതുകുളം, കീരിക്കാട്, കായംകുളം പ്രദേശങ്ങളിൽ നിന്ന് വീടുപോലുള്ള പെരുത്ത വള്ളങ്ങൾ മൂന്നു പൂ കൃഷിക്കു വിരിപ്പുനിലങ്ങളിലേക്ക് ചാണകപ്പൊടിയും ചാരവും വാങ്ങിക്കൊണ്ടു പോകാനായി വരുമായിരുന്നു. ചാരമുണ്ടോ പൂവായ് എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ട് തോട്ടിലും ആറ്റിലുമെല്ലാം വള്ളങ്ങൾ ഒഴുകി നടക്കുന്നത് കാണാം. വീട്ടുകാരിൽ നിന്ന് ചാരവും ചാണകപ്പൊടിയും വില കൊടുത്തു വാങ്ങി വള്ളം നിറച്ച് മടങ്ങിപ്പോകും. അത് പെണ്ണുങ്ങളുടെ ഒരു വരുമാനമായിരുന്നു. സ്ഥിരമായി വരുമായിരുന്ന ചില കച്ചവടക്കാരെ ഓർക്കുന്നു. ഒരു ഗോവിന്ദപിള്ള. കെട്ടി ഒരു വശം ഇടിച്ചിട്ട കുടുമയുമായി ഉണ്ടായിരുന്നു. നല്ല വെളുത്ത പല്ല്, മുണ്ടും തോർത്തുമാണ് വേഷം. ഗോവിന്ദപിള്ളയായിരുന്നു മുതലാളി. ഊന്നുകാരനായി ഒരു ശങ്കരൻ നായർ ഉണ്ടായിരുന്നു. മുഖം നിറയെ കുഴിയാണ്. വസൂരി വന്ന ആളാണത്രേ. ഒത്ത പൊക്കവും അതിനടുത്ത വണ്ണവുമുണ്ടായിരുന്നു. വള്ളമൂന്നും അരിവയ്പും ചാരം അളന്നെടുക്കലും അയാളുടെ ജോലിയാണ്. ഗോവിന്ദപിള്ള മന്ത്രവാദിയാണ്. ഒരിക്കൽ അയാൾ വീട്ടിൽ എന്തോ മന്ത്രവാദം കുഴിച്ചു. അമ്മാവന്മാരുമായി കേസ് നടക്കുന്ന കാലമായിരുന്നു അത്. ഗോവിന്ദപിള്ള വരുമ്പോഴെല്ലാം മൂവാണ്ടൻ മാങ്ങയോ മുതിരയോ എന്തെങ്കിലും കൊണ്ടുവരുമായിരുന്നു. വൈകിട്ട് വരെ തോട്ടിലും ആറിലും ഊന്നി നടന്ന് ചാരം വാങ്ങും. വൈകിട്ട് വീട്ടിൽ കടവിലാണ് വള്ളം കെട്ടിയിടുന്നത്. ശങ്കുനായർ അരിയും കറിയും വയ്ക്കുന്നത് നോക്കിയിരിക്കാൻ ബഹുരസമായിരുന്നു. അങ്ങനെയിരിക്കെ രാഘവൻ ഗോവിന്ദപിള്ളയുടെ പക്കൽ നിന്നും 3 രൂപ മേടിച്ചു. പോകുന്നതിനകം അതിനുള്ള ചാണകപ്പൊടി കൊടുക്കാമെന്നും പറഞ്ഞു. കന്നാലിയെ അഴിച്ചുവിടുന്ന കാലത്ത് പാടത്തും പറമ്പിലും കന്നാലികളുടെ പിന്നാലെ കുട്ടയുമായി നടന്ന് ചാണകം വാരുക രാഘവന്റെ പതിവായിരുന്നു. അക്കാലത്ത് കുളിക്കാൻ വരുന്നവരും ചാണകക്കുട്ടയുമായാണ്. പാടത്തെ കച്ചിക്കുറ്റി പറിച്ചു ചുട്ട് ചാരമാക്കുക, ഇതും അവൻ ചെയ്തു വന്നു. ഒരുനാൾ ശങ്കുനായർ പറഞ്ഞു, ഇന്നേക്ക് നാലാം നാൾ ഞങ്ങൾ പോകുകയാ, ചാണകപ്പൊടി തരണം. രാഘവന് ഒരു കൂസലുമില്ലായിരുന്നു. തരാം. രാഘവൻ കുറെ ചാണകപ്പൊടി ശേഖരിച്ചിട്ടിരുന്നു. അത് 3 രൂപയ്ക്ക് മതിയാകുമോ? ശങ്കുനായർ ചാണകപ്പൊടി അളന്നെടുക്കുന്നതും ഗോവിന്ദപിള്ള വില കൊടുക്കുന്നതും കണ്ടിട്ടുണ്ട്. അക്കണക്കിന് 3 രൂപയ്ക്ക് ചാണകമില്ല എന്ന് തനിക്ക് തന്നെ തോന്നിയത് ശിവരാമപിള്ള ഓർക്കുന്നു.